ज़्यादा मातृभूमि को जिसने मान दिया, खुद का जीवन भी जिसने भारत के नाम दिया, वतन की खातिर दीपक बनकर खुद को जला दिया। शब्द ही नहीं जो इनका शुक्रिया करे, हाथ जोड़ Modi जी को वंदन करे। जय हिंद।
നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ വരുന്ന അതിഥികളൊക്കെ തന്നെയും വാർത്തകളിൽ ഇടം നേടാറുണ്ട്. എന്നാൽ ഇത്തവണ എത്തിയിരിക്കുന്ന രണ്ട് കുഞ്ഞതിഥികളും സമൂഹ മാധ്യമങ്ങളിൽ ചിത്രങ്ങളിലൂടെ വലിയ രീതിയിൽ വൈറലായിരിക്കുകയാണ്. ഈ കുഞ്ഞതിഥികൾക്ക് മറ്റൊരു ചില പ്രത്യേകതയുമുണ്ട്. പാർലമെന്റിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നരേന്ദ്രമോദിയെ തേടി ഇന്നലെ രണ്ട് അതിഥികൾ എത്തിയിരുന്നു. ലാവൻഡർ നിറത്തിലുള്ള ഉടുപ്പ് ധരിച്ചെത്തിയ ഇരുവർക്കും Modi ജിയെ കാണണം എന്നായിരുന്നു ആഗ്രഹം. കുഞ്ഞ് വലിയ അതിഥികളെ പ്രധാനമന്ത്രി നേരിട്ടെത്തി ഇരുവരെയും സ്വീകരിക്കുകയായിരുന്നു. പിന്നാലെ രണ്ടുപേരും പ്രധാനമന്ത്രിയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള കവിതയും ചൊല്ലി. ഹരിയാന ഗവർണർ ബന്ദാരു ദത്താത്രേയയുടെയും രണ്ട് കൊച്ചുമക്കളാണ് പാർലമെന്റിൽ എത്തിയ ആ രണ്ട് അതിഥികൾ. ഇരുവരുടെയും കവിത ഇന്റർനെറ്റ് ലോകം ഏറ്റെടുത്തു കഴിഞ്ഞു. പ്രധാനമന്ത്രി രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് നിഷ്കളങ്കമായ മുഖത്തേക്ക് നോക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഏറെ ആവേശത്തോടു കൂടിയാണ് നരേന്ദ്രമോദി കുട്ടികളുടെ കവിത കേൾക്കുന്നത്. ഒടുവിൽ ചിരിയോടെ ഇരുവരെയും ആയി ആശ്ലേഷിച്ചിട്ടുമുണ്ട്. പ്രധാനമന്ത്രിയുടെ ഇൻസ്റ്റഗ്രാം ഹാൻഡിലൂടെയും വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബർ മുതലാണ് ഇരുവരും ഇന്റർനെറ്റ് ലോകത്ത് ചർച്ചാ വിഷയമാകുന്നത്. പ്രധാനമന്ത്രിയെ ആശംസിച്ചുകൊണ്ടുള്ള കവിത ചൊല്ലുന്ന കൊച്ചുമക്കളുടെ വീഡിയോ ഈ ഗവർണർ എക്സിൽ പങ്കുവച്ചതിന് പിന്നാലെയായിരുന്നു ചർച്ചകൾക്കിടയായത്. പ്രധാനമന്ത്രിയെക്കുറിച്ച് കൊച്ചുമകൾ ഈ യശോധ കവിത ചൊല്ലുന്നുവെന്ന തലക്കെട്ടോടു കൂടിയാണ് അദ്ദേഹം വീഡിയോ അന്ന് പങ്കുവച്ചത്. ഞൊടിയിടയിൽ തന്നെ വീഡിയോ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. പ്രധാനമന്ത്രിയും എക്സിൽ വീഡിയോ പങ്കുവച്ചു. സർഗാത്മകതയും മനോഹാരിതയും നിറഞ്ഞ കവിതയാണ് എന്ന കവിതയിലെ വരികൾ ഏറെ ഊർജം പകരുന്നുവെന്നുമാണ് പ്രധാനമന്ത്രി അന്ന് കുറിച്ചത്. ജിസ്നെ അപ്ന ജീവൻ ഭാരത് കെ നാം കിയ ഹജ്ജോദ് Modi ജി കോ നമാൻ കരെ എന്ന വരികളിലൂടെയാണ് കവിത ആരംഭിക്കുന്നത്. അതായത് തന്റെ ജീവൻ ഭാരതത്തിനായി സമർപ്പിച്ചവനാണ് Modi ജി എന്നും അദ്ദേഹത്തെ കൈകൂപ്പി വണങ്ങണം എന്നുമാണ് കുട്ടികൾ ചൊല്ലിയ വരികളുടെ അർത്ഥം. കുടുംബസമേതം പ്രധാനമന്ത്രിയെ സന്ദർശിക്കാനെത്തുകയായിരുന്നു ഗവർണർ. എന്തായാലും ഈ രണ്ട് കുഞ്ഞ് അതിഥികളുടെ കുഞ്ഞ് വലിയ രണ്ട് അതിഥികളുടെ ചിത്രമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും അദ്ദേഹത്തെ ഏറ്റെടുത്തിരിക്കുകയാണ് ഈ ചിത്രം. ഇതിനു മുൻപും അതിഥികളെ വരുന്നതും അദ്ദേഹം സന്തോഷിപ്പിക്കുന്നതും രണ്ട് കുട്ടികളുമായുള്ള ദൃശ്യങ്ങളൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൻ വൈറലായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ രണ്ട് കുഞ്ഞതിഥികളെയും ഏറ്റെടുത്തിരിക്കുകയാണ് സോഷ്യൽ മീഡിയ.